സ്വർണ്ണ വ്യാപാര രംഗത്ത് മുപ്പത്തിയഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള സഫ ഗ്രൂപ്പിന്റെ ഏറ്റവും വിശാലമായ ഷോറൂം മലപ്പുറം പെരിന്തൽമണ്ണ ബൈപ്പാസ് റോഡിൽ പ്രവർത്തനം ആരംഭിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മൂന്ന് ദമ്പതികൾക്ക് ഇന്റർനാഷണൽ ഹണിമൂൺ ട്രിപ്പ് ഉൾപ്പെടെ നിരവധി ഓഫറുകളും ഉറപ്പായ സമ്മാനങ്ങളുമാണ് സഫ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കിയിരിക്കുന്നത്.
India, U A E, Saudi Arabia തുടങ്ങിയ രാജ്യങ്ങളിൽ സാന്നിധ്യമുള്ള സഫ ഗ്രൂപ്പ് രണ്ടായിരത്തി മുപ്പതോടെ നാലായിരം കോടി രൂപയുടെ വിപുലീകരണ പദ്ധതിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ കാലയളവിൽ ആഗോളതലത്തിൽ നൂറ് റീറ്റെയിൽ ഷോറൂമുകളും ഇരുന്നൂറ്റി അമ്പത് ക്ലാരസ് ലൈഫ് സ്റ്റൈൽ സ്റ്റോറുകളും ആരംഭിക്കും. ഈ ശ്രേണിയിലെ ആദ്യ ഷോറൂമാണ് പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ചത്. പ്രമുഖരുടെ സാന്നിധ്യത്തിൽ സഫ group managing director K T M A Salam showroom ഉദ്ഘാടനം ചെയ്തു.
Please put your hands together and congratulations to the entire team.
Gem and jewellery മേഖലയ്ക്ക്, പ്രത്യേകിച്ച് അതിൻ്റെ റീറ്റെയിൽ മേഖലയ്ക്ക് ഇനി ആവശ്യമുള്ളത് ഡിസൈനാണ്. ആ നിലയ്ക്ക് നിങ്ങൾക്കറിയാം, നമ്മുടെ ഈ പെരിന്തൽമണ്ണ സ്റ്റോറിൻ്റെ ഇതിൻ്റെ ഒരു ടാഗ് ലൈനായിട്ട് വന്നിട്ടുള്ളത് ഡിഫറൻറ്റ് ബൈ ഡിസൈൻ എന്നാണ്. ഈ സ്റ്റോറ് വളരെ വ്യത്യസ്തമാണ് ഡിസൈനിൻ്റെ ബേസിൽ നിന്നുകൊണ്ട്.
എം എൽ എമാരായ മഞ്ഞളാംകുഴി അലി, നജീബ് കാന്തപുരം, പി അബ്ദുൽ ഹമീദ് മാസ്റ്റർ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. സഫയുടെ സ്വന്തം പണിശാലയിൽ വിദഗ്ധരായ ഡിസൈനർമാർ തയ്യാറാക്കിയ മനോഹരവും വ്യത്യസ്തവുമായ ആഭരണ ഡിസൈനുകളാണ് ഒരുക്കിയിട്ടുള്ളത്. ഉപഭോക്താക്കളുടെ അഭിരുചിക്കനുസരിച്ച് ആഭരണങ്ങൾ ഡിസൈൻ ചെയ്ത് നിർമ്മിക്കുന്നതിനുള്ള പ്രത്യേക സൗകര്യവും ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ട്. സഫ ഗ്രൂപ്പ് ഡയറക്ടർമാർ, ജീവനക്കാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. മീഡിയവൺ, മലപ്പുറം.